Hello friends, ഞാൻ അനിറ്റ. അപ്പം എന്തായാലും നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഫ്ലവറൊക്കെ വിരിഞ്ഞിരിക്കുന്ന ദിവസമാണ്, രാവിലെയാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ പോളിനേഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതെല്ലാം മലേഷ്യൻ റെഡ് വെറൈറ്റിയാണ് ഈ കാണുന്നതല്ല. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് പോളിനേഷൻ നിർബന്ധമാണോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ പരാഗണം ചെയ്ത് കൊടുക്കണമെന്ന് നിർബന്ധമാണോ, അത് ബുദ്ധിമുട്ടാണല്ലോ എന്ന് പറയണ്ട. മലേഷ്യൻ റെഡ് വെറൈറ്റിക്കൊന്നും പോളിനേഷൻ ചെയ്ത് കൊടുത്തില്ലേലും ഒരു കുഴപ്പവുമില്ല. ഈച്ചകൾ ഉണ്ടായാൽ മതി. നമുക്ക് ഫ്രൂട്ടിന്റെ സൈസൊക്കെ ഉറപ്പിക്കാനോ അതുപോലെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒക്കെ ഫ്ലവർ പിടിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലാ ദിവസവും ചെയ്യാറില്ല, പക്ഷേ ഇടയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് മഴയുള്ള ദിവസങ്ങളിൽ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് നമ്മൾ പൂമ്പൊടി തട്ടി താഴേക്കിടും. നമ്മുടെ പാത്രം നമ്മൾ താഴെ പിടിച്ചാൽ മതി. നമുക്കിത് പോളൻ ഗ്രെയിൻസ് ഇതുപോലെ കിട്ടും. എന്നിട്ട് ഈ പൂമ്പൊടി നമ്മളെടുത്ത് വെറുതെ ഇങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത്രയും പരിപാടിയുള്ളൂ. പക്ഷെ ഇത് നിർബന്ധമല്ല ഈ മലേഷ്യൻ റെഡ് പോലുള്ള വെറൈറ്റികൾക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒത്തിരി നോക്കാനൊക്കെ കെയർ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ ആദ്യം തന്നെ നട്ട് പിടിപ്പിക്കേണ്ട ഒന്നാണ് ഈ മലേഷ്യൻ റെഡ് പോലുള്ള വെറൈറ്റികൾ. പലോറ പലോറയ്ക്ക് നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുക്കാറില്ല. അപ്പോൾ ഇസ്രയേലെല്ലോ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്, അതിന് നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുക്കണം. അത് ക്രോസ് പോളിനേഷനാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഇസ്രയേൽ യെല്ലോയുടെ ഫ്ലവറാണ്, ഇന്ന് വിരിഞ്ഞിരിക്കുന്നതാണ്. ഇതിനകത്ത് നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുക്കണം, നിർബന്ധമായിട്ട് പോളിനേഷൻ ചെയ്ത് കൊടുക്കണം. ഒത്തിരി പേര് എനിക്ക് ഫോട്ടോ അയച്ചു തരാറുണ്ട്. ഒത്തിരി മൊട്ടുകളുണ്ടായി, ഫ്ലവർ വിരിഞ്ഞു, ഫ്ലവർ വിരിഞ്ഞിട്ട് ഇതൊന്നും കായായിട്ട് പിടിച്ചില്ല, എല്ലാം കൊഴിഞ്ഞു പോവാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവിടെ മഞ്ഞ കളർ വന്ന് കൊഴിഞ്ഞു പോവാന്ന് പറയാറുണ്ട്. അപ്പം ആ ഇസ്രയേലെല്ലോ നട്ട് പിടിപ്പിച്ചിട്ടുള്ളവരെല്ലാവരും നമുക്കിതിനകത്ത് പോളിനേഷൻ ചെയ്ത് കൊടുക്കണം. അത് മാത്രമല്ല, ഈ പൂവിൽ നിന്നല്ല വേറെ പൂവിൽ നിന്ന് പൂമ്പൊടി എടുത്തിട്ട് നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുക്കണം. ഈ ഫ്ലവറിൽ നിന്ന് പൂമ്പൊടി എടുത്തിട്ട് നമുക്കിവിടെ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്കിപ്പോൾ റെഡ് വെറൈറ്റിയോ വേറെ ഫ്ലവറൊക്കെ വിരിയുമല്ലോ, ആ സമയത്ത് ഒരു ശകലം പൂമ്പൊടി എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒറിഗോണ, ഇസ്രയേലെല്ലോ പോലുള്ള ഡ്രാഗൺ ഫ്ലവറുകൾക്ക് നമ്മൾ ക്രോസ് പോളിനേഷൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഫ്ലവർ നമുക്ക് പിടിച്ച് കായായിട്ട് കിട്ടിക്കോളും. ഈ സമയത്ത് ഏത് വളമാണ് ഇട്ട് കൊടുക്കേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. നമുക്കറിയാം ഇപ്പോൾ ഫ്ലവർ വിരിഞ്ഞിട്ട് അത് കായായിട്ട് ഉണ്ടാവുന്ന സമയമാണ്. ഫ്രൂട്ടിന് വലിപ്പം ആവശ്യമാണ്. അങ്ങനെ ഫ്രൂട്ടിന് വലിപ്പം വെക്കാൻ വേണ്ടി നമുക്കിതിനകത്ത് വളം ഇട്ട് കൊടുക്കണം. അതിന് നമുക്ക് കോഴിവളമാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്. കോഴിവളം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഗ്രോത്ത് നന്നായിട്ട് കൂടുകയും അടുത്ത മൊട്ടുകൾ, ഇതുപോലെയുള്ള മൊട്ടുകൾ അടുത്ത് വന്നു തുടങ്ങും. ഇതിൻ്റെ ഇതുപോലെയുള്ള മൊട്ടുകളൊക്കെ കൂടുതലുണ്ടാവാനും അതുപോലെ തന്നെ ഫ്രൂട്ടിൻ്റെ സൈസ് വരുവാനൊക്കെ നമുക്ക് കോഴിവളം ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ മഴയുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കോഴിവളം ഇട്ട് കൊടുക്കുക. പതിനഞ്ചോ ഇരുപതോ ദിവസം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കോഴിവളം ഇട്ട് കൊടുത്തേക്കുക.
ചാണകം ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നവരൊക്കെ ഈ ഫ്ലവർ ആയി കഴിയുമ്പോൾ അങ്ങ് നിർത്തിയേക്കുക. അതിന് പകരം കോഴിവളം ഒരു ഒക്ടോബർ മാസം വരെ കോഴിവളത്തിലേക്ക് മാറ്റുക. ഒത്തിരി തണുപ്പുള്ള സ്ഥലങ്ങളല്ലാത്ത സ്ഥലത്തൊക്കെ നമുക്ക് ഈ ഫ്ലവർ ഏകദേശം ഒരു ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ദിവസം ആകുമ്പോഴേക്കും നമുക്ക് ഫ്രൂട്ടായിട്ട് കിട്ടും. ഇനി ഒത്തിരി തണുപ്പുള്ള സ്ഥലങ്ങളിലേക്ക് മാത്രം ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തിലേക്ക് മാറുന്നത് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഇനിയും ഡ്രാഗൺ ഫ്രൂട്ട് ചെടി നട്ടു വളർത്തിയിട്ടില്ലെങ്കിൽ ഡ്രമ്മിലോ പെയിന്റും ബക്കറ്റുകളിലോ ടെറസിലൊക്കെ ആയിട്ട് നമ്മുടെ ഡ്രാഗൺ ചെടി നട്ടു വളർത്തുക. അപ്പോൾ ഡ്രാഗൺ പ്ലാന്റുകൾ വേണമെങ്കിൽ അത് ഞാൻ കൊറിയറിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.